യേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, പ്രാർത്ഥിക്കുന്ന ദൈവഭക്തന്റെ വിഷയത്തിന് മറുപടി എന്ന വണ്ണം നിലവിളിയും പ്രാർത്ഥനയും കേൾക്കുന്ന കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്ന ദൈവശബ്ദമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിന്റെ 19-ാമത് തിരുവചനം. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഏറെ നാളുകളായി ദൈവസന്നിധി നിലവിളിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് അപേക്ഷിക്കുന്ന നിങ്ങളുടെ വിഷയത്തിന് കർത്താവ് പുതിയതൊന്ന് ചെയ്ത് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ, ശ്രേഷ്ഠകരമായൊരു ദൈവപ്രവൃത്തിയെ നിങ്ങളെ മാനിക്കുവാൻ ദൈവത്തിന്റെ അത്ഭുതകരത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുകയാണ്. തിരുവചനം പറയുന്നു, കർത്താവ് ചെയ്തിട്ടുള്ളതെല്ലാം ഒന്ന് ആവർത്തിക്കുകയല്ല, ഒരിക്കൽ ചെയ്ത അത്ഭുതങ്ങൾ ആവർത്തിക്കുകയല്ല. ദൈവം ചെയ്ത അത്ഭുതങ്ങളും അതിശയങ്ങളും എല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നത് ഒരുപക്ഷെ കഴിഞ്ഞ നാളുകൾ നിങ്ങൾ നിലവിളിച്ച നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി എന്ന പോലുമായിരിക്കില്ല. നിങ്ങൾ ഇന്ന് നിലവിളിക്കുന്ന നിങ്ങളുടെ വിഷയത്തിന് വ്യത്യസ്തമായ നിലവാരത്തിൽ ദൈവത്തിന്റെ പുതിയ പ്രവൃത്തി, അത്ഭുതകരമായ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യുമെന്ന് തിരുവെഴുത്തിലൂടെ നമ്മെ ഉറപ്പിക്കുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ അടുക്കൽ വന്ന കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയത് വ്യത്യസ്തമായ നിലവാരത്തിലാണെങ്കിൽ, കണ്ണുപൊട്ടന്മാരായ ബർത്തിമായിയെ മറ്റൊരു വ്യക്തിയെ സൗഖ്യമാക്കിയത് വ്യത്യസ്തമായ രീതിയിലാണെങ്കിൽ, കർത്താവിന്റെ അത്ഭുതങ്ങളെല്ലാം വ്യത്യസ്തപരമായിട്ടുള്ളതാണ്. നിങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി ചെയ്തതുപോലെയല്ല നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി മിത്രമേ, ദൈവത്തിന്റെ തിരുവചനം നിങ്ങളെ ധൈര്യപ്പെടുത്തുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ, നിങ്ങൾ ദൈവത്തോട് യാചിക്കുന്ന വിഷയത്തിൽ, നിങ്ങളുടെ കണ്ണ് നനയിപ്പിച്ച വിഷയത്തിൽ, നിങ്ങളെ ക്ലേശിപ്പിക്കുന്ന, നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന വിഷയത്തിന് വേണ്ടി കർത്താവ് ഇന്ന് പകൽക്കാലം പുതിയതൊന്ന് ചെയ്യുന്നു. പുതിയൊരു ജീവിതത്തിന്റെ പാത, പുതിയൊരു ബിസിനസിന്റെ തലം, പുതിയൊരു അവൻ ശ്രേഷ്ഠകരമായ വഴി കർത്താവ് ഇന്ന് തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ചെയ്യുന്നു. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കാം, വിശ്വസിക്കുക. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. അതേ കർത്താവ് എനിക്കും നിങ്ങൾക്കും വേണ്ടി ശ്രേഷ്ഠകരമായത്, അനുഗ്രഹിക്കപ്പെട്ട് അത്ഭുതകരമായ ദൈവപ്രവൃത്തി ചെയ്യുന്നു. God bless you all.